ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നോരു, വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നോരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം. വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം. വിഷ്ണുജോത്ഭവസുത നന്ദനപുത്രൻ വ്യാസൻ, വിഷ്ണുജോദ്ഭവസുത നന്ദനപുത്രൻ വ്യാസൻ, വിഷ്ണുതാൻ തന്നെ വന്നു പിറന്ന തപോധനൻ, വിഷ്ണുതാൻ തന്നെ വന്നു പിറന്ന തപോധനൻ, വിഷ്ണുതൻ മായാ ഗുണചരിത്രമെല്ലാം കണ്ട, വിഷ്ണുതൻ മായാ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ. കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ. നാൻമറ നേരായ രാമായണം ചമയ്ക്കയാൽ, നാൻമറ നേരായ രാമായണം ചമയ്ക്കയാൽ, നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തോരു, നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തോരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനിതാൻ മമവരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ. വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനിതാൻ മമവരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും, രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ, കാമനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ, ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ, ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ, മാമകേ മനസി വാണിടുവാൻ വന്ദിക്കുന്നേൻ. മാമകേ മനസി വാണിടുവാൻ വന്ദിക്കുന്നേൻ. ഒരിക്കൽ കൂടി ചൊല്ലാം. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നോരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം. വിഷ്ണുജോത്ഭവസുതനന്ദനപുത്രൻ വ്യാസൻ, വിഷ്ണുതാൻ തന്നെ വന്നു പിറന്ന തപോധനൻ, വിഷ്ണുതൻ മായാ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ. നാൻമറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തോരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനിതാൻ മമ വരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ.
രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസി വാണിടുവാൻ വന്ദിക്കുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൃഷ്ണിവംശം അതായത് യദുവംശം. വിഷ്ണുജോദ്ഭവസുത നന്ദനപുത്രൻ വ്യാസൻ, അതായത് വിഷ്ണുവിൽ നിന്ന് ബ്രഹ്മാവ്, വസിഷ്ഠൻ, ശക്തി, പരാശരൻ, വ്യാസൻ. തപോധനൻ, തപസ് ധനമായിട്ടുള്ളവൻ, അതാരാണ്? മഹർഷി. കൃഷ്ണനാം പുരാണകർത്താവ് കൃഷ്ണദ്വൈപായനൻ, അതാരാണ്? വ്യാസൻ. നാൻമറ നേരായ നാലു വേദങ്ങൾക്കും തുല്യമായ, അതേതൊക്കെയാണ് വേദങ്ങള്? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഈ നാലു വേദങ്ങൾക്കും തുല്യമായ നാൻമുഖൻ ബ്രഹ്മാവ്, കാമനാശനൻ പ്ലസ് ഉമാവല്ലഭൻ, കാമനാശനനു ഉമാവല്ലഭൻ, കാമനാശനനുമാവല്ലഭൻ, കാമനാശനൻ പ്ലസ് ഉമാവല്ലഭൻ, കാമനാശനനുമാവല്ലഭൻ. അതാരാണ്? കാമദേവനെ നശിപ്പിച്ചവനും കാമനാശനൻ ഉമാവല്ലഭൻ. ഉമാവല്ലഭൻ ആരാണ്? മഹേശ്വരന്റെ പത്നി ശ്രീ മഹാപാർവതി ദേവി. അത് കാമനാശനൻ, കാമനെ നശിപ്പിച്ചവനാണ്, ഭസ്മമാക്കിയവനാണ് മഹാദേവൻ. അങ്ങനെയുള്ള ഉമയുടെ ഭർത്താവുമായ പരമശിവൻ മാമക മനസ്സി, എൻ്റെ മനസ്സിൽ, അതായത് വൃഷ്ണിവംശത്തില് കൃഷ്ണനായിട്ട് പിറന്ന വിഷ്ണുവിന്റെ അനുഗ്രഹം പ്രത്യേകിച്ചും ഉണ്ടാകണം. പരാശരപുത്രനും വിഷ്ണുവിന്റെ അവതാരവും വിഷ്ണുമായയുടെ സ്വഭാവഗതി മുഴുവൻ അറിഞ്ഞിട്ടുള്ളവനും കൃഷ്ണനെന്നും കൃഷ്ണദ്വൈപായനെന്നും പേരുള്ളവനും പുരാണങ്ങളുടെ കർത്താവുമായ വ്യാസമഹർഷിയെയും ഞാൻ വണങ്ങുന്നു. നാലു വേദങ്ങൾക്കും തുല്യമായ രാമായണം രചിച്ചതിലൂടെ ബ്രഹ്മാവിന് ബഹുമാനം വളർത്തിയ കവി കോകിലമായ വാൽമീകി മഹർഷിയുടെ വരപ്രസാദത്തിനായിട്ട് ഞാൻ എപ്പോഴും വന്ദിക്കുന്നു. സദാ രാമനാമം ജപിക്കുന്നവനും കാമനാശനനും പാർവതീ വല്ലഭനുമായിട്ടുള്ള മഹേശ്വരൻ എൻ്റെ ഹൃദയത്തിൽ വസിക്കുവാൻ ഞാൻ വണങ്ങുന്നു. അതാണ് വരികൾ 27 മുതൽ 40 വരെയുള്ള വരികളുടെ സാരാംശം, സാമാന്യ അർത്ഥം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.